ഒളിമ്പിക് ദിനാചരണത്തിനൊരുങ്ങി കണ്ണൂർ. ഇരുപത്തിമൂന്നിന് രണ്ടായിരത്തിലധികം പേരെ പങ്കെടുപ്പിച്ച് ഒളിമ്പിക് മാരത്തോൺ ഒരുക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ അറിയിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഫ്ളാഗ് ഓഫ് ചെയ്യും.
അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിൽ വിപുലമായ പരിപാടികളാണ് കണ്ണൂരിൽ ഒരുക്കിയിട്ടുള്ളത്. ഞായറാഴ്ചയാണ് ഒളിമ്പിക് ദിനാചരണം. ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിലാണ് ഒളിമ്പിക് ദിനാചരണം നടത്തുന്നത്. രണ്ടായിരത്തിലധികം പേരെ അണിനിരത്തി ഒളിമ്പിക് മാരത്തോൺ സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടക്കുന്ന മാരത്തോൺ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. ജവഹർ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച് നഗരം ചുറ്റിയതിനു ശേഷം സ്റ്റേഡിയത്തിൽ തന്നെ സമാപിക്കുന്ന രീതിയിലാണ് മാരത്തോൺ സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് സംഘാടകർ അറിയിച്ചു.
നമ്മളെ കണ്ണൂരിൻ്റെ ഇതിൽ ആർട്ടിൽ എന്ന് പറയുന്നതിൽ കണ്ണൂർ ടൗണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടത്തുന്നത് ഇരുപത്തിമൂന്നാം തീയതി രാവിലെ നടക്കുന്ന ഒരു മാസ് റണ്ണാണ്. അപ്പോൾ അത് രാവിലെ ഒരു ഒൻപത് മണിക്ക് ആരംഭിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ധാരാളം അതിഥികളായിട്ട് കുറേ പിന്നെ നമ്മുടെ വിവിധ മേഖലകളിലവർ പങ്കെടുക്കുന്നുണ്ട്.
മാരത്തോണിന് ശേഷം സ്റ്റേഡിയത്തിൽ കായിക താരങ്ങൾ ചേർന്ന് ഒളിമ്പിക് ദീപം തെളിയിക്കും. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ മാരത്തോണാണ് കണ്ണൂരിൽ ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി നടക്കാറുള്ളതെന്നും സംഘാടകർ പറഞ്ഞു. ഇതിനായുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം പേർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. കായിക വളർച്ചയ്ക്കു വേണ്ടിയുള്ള വിവിധ പദ്ധതികൾ സ്പോർട്സ് കൗൺസിൽ ആവിഷ്കരിച്ചു വരുന്നതായി ജില്ലാ sports council president K K Pavithran master പറഞ്ഞു. കായിക താരങ്ങളെ വളർത്തുന്നതിനുള്ള ശ്രമങ്ങൾ എല്ലാ തലത്തിലും നടക്കേണ്ടതുണ്ടെന്ന് ജില്ലാ Olympic association chairman doctor N K സൂരജും പറഞ്ഞു.
നേതൃനിര എല്ലാവരും ഡെവലപ്പ് ആവാനുണ്ട്. ഒപ്പം തന്നെ സ്കൂൾ മുതൽ നമ്മളെ സ്കൂളിലുള്ള നമ്മൾ ഫിസിക്കൽ ട്രെയിനിങ് കൊടുക്കുന്ന ടീച്ചർമാരുടെ ആത്മാർത്ഥത മുതൽ അവർക്കുള്ള ട്രെയിനിങ് മുതൽ ഒരു സമൂലമായിട്ടൊരു മാറ്റം വരണമെങ്കിൽ അതിനൊക്കെയായിട്ടൊരു ഇനീഷ്യേറ്റീവ് ഉയർന്ന തലത്തിൽ നിന്നും താഴ്ന്ന തലത്തിൽ നിന്നും ഒന്നിച്ചൊരു ടീമായിട്ട് വരണം. അല്ലെങ്കിൽ പ്രയാസമാണ്. ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നതാണെങ്കിൽ ഉറപ്പായിട്ട് വലിയ വിജയങ്ങൾ കിട്ടാൻ പറ്റും. ഇപ്പം തന്നെ കുറേ കുട്ടികൾക്ക് പ്ലസ് ടുവിന് അഡ്മിഷൻ കിട്ടിയത് അവർക്ക് കിട്ടിയ സ്റ്റേറ്റ് തലത്തിലുള്ള മെഡലുകൾ കൊണ്ടാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്.
Olympic association convener doctor P K ജഗന്നാഥനും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.